ക്രൈസ്തവ വിശ്വാസി സമൂഹത്തെ ആകമാനം വേദനിപ്പിച്ച ചില സംഭവങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ കേരളത്തിലെ ചില ക്രൈസ്തവ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അരങ്ങേറിയിരുന്നു. കലയുടെ പേരിൽ ക്രൈസ്തവ സന്യാസത്തെയും ക്രൈസ്തവ വിശ്വാസത്തെയും അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്ന രീതിയിൽ ഈ സ്ഥാപനങ്ങളിൽ അരങ്ങേറിയ ആഭാസ പ്രവർത്തികൾക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപക വിമർശനമാണ് ഉയർന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ പ്രസ്തുത സംഭവവുമായി ബന്ധപ്പെട്ട് ഇക്കാര്യങ്ങൾ അരങ്ങേറിയ ചങ്ങനാശ്ശേരി ക്രിസ്തുജ്യോതി കോളേജിന്റെയും കോട്ടയം അമലഗിരി ബി കെ കോളേജിന്റെയും അധികാരികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്ന രീതിയിൽ കോളേജ് ക്യാമ്പസിൽ അരങ്ങേറിയ പ്രസ്തുത സംഭവങ്ങൾ കോളേജ് അധികാരികൾ മുൻകൂട്ടി അറിഞ്ഞിരുന്നില്ല എന്നതാണ് ഇരു സ്ഥാപനങ്ങളിലെയും മാനേജ്മെന്റ് നൽകുന്ന പ്രസ്താവനയിൽ നിന്നും വ്യക്തമാകുന്നത്. കോളേജ് വിദ്യാർത്ഥികൾ നടത്തിയ ഫ്ളാഷ് മോബ് പ്രോഗ്രാമിൽ ക്രൈസ്തവ വിശ്വാസത്തിനും ക്രൈസ്തവ സന്യാസത്തിനുമെതിരായി നടന്ന അവതരണം തീർത്തും തെറ്റായിപ്പോയി എന്ന് മനസ്സിലാക്കുന്നതായി Kristujyoti College of Management and ടെക്നോളജിയുടെ അധികാരികൾ പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. വിദ്യാർത്ഥികളുടെ അപ്രകാരമുള്ള അവതരണ രീതി മുൻകൂട്ടി കാണുവാനോ തിരുത്തലുകൾ നൽകുവാനോ സാധിക്കാതെ പോയത് കോളേജ് അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയായി അംഗീകരിക്കുന്നതായും അവർ വ്യക്തമാക്കുന്നു. പ്രസ്തുത പ്രോഗ്രാമിന്റെ അവതരണത്തിലൂടെ വിശ്വാസി സമൂഹത്തിനുണ്ടായ മനോവിഷമത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിരുപാധികം ക്ഷമ ചോദിക്കുന്നതായും കോളേജ് അധികാരികൾ പുറപ്പെടുവിച്ച പ്രസ്താവനയിലൂടെ പറയുന്നുണ്ട്. ഇത്തരം പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട് ഭാവിയിൽ യാതൊരുവിധ വീഴ്ചകളും ഉണ്ടാകാതിരിക്കാൻ തികഞ്ഞ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തുമെന്ന ഉറപ്പോടെയാണ് Kristujyoti College of Management and Technology പുറത്തിറക്കിയ പ്രസ്താവന അവസാനിക്കുന്നത്. Amalagiri B K college English ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെട്ട ഇന്റർ കോളേജിയേറ്റ് ഫെസ്റ്റിലെ മത്സരങ്ങളിൽ ക്രൈസ്തവ വിശ്വാസത്തെയും സന്യാസത്തെയും അവഹേളിക്കുന്ന അവതരണങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കുന്നതായി ബി കെ കോളേജ് മാനേജ്മെന്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വിവിധ കോളേജുകളിൽ നിന്നും വന്ന വിദ്യാർത്ഥികളുടെ മത്സരമായിരുന്നതിനാൽ കോളേജ് അധികൃതർക്ക് എന്താണ് അവതരിപ്പിക്കുന്നതെന്ന് മുന്നറിവുണ്ടായിരുന്നില്ല. ഈ വിഷയം പൂർണ്ണമായി കോളേജ് അധികൃതരുടെ പരിധിയിൽ വരുന്നതായിരുന്നില്ലെങ്കിലും സംഭവിച്ച വീഴ്ചയിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും Bishop Kurialacherry College for Women management പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ പറയുന്നു. ഭാവിയിൽ ഇതുപോലുള്ള വീഴ്ചകൾ സംഭവിക്കാതിരിക്കാൻ ജാഗരൂകരായിരിക്കുമെന്ന ഉറപ്പോടെയാണ് അമലഗിരി ബി കെ കോളേജ് അധികാരികൾ പുറപ്പെടുവിച്ച പ്രസ്താവന അവസാനിക്കുന്നത്. കലയുടെ പേരിൽ കാട്ടിക്കൂട്ടുന്ന ഇത്തരം ആഭാസ പ്രവർത്തികൾ കലാപരിപാടി എന്ന രീതിയിൽ കുട്ടികളുടെ മനസ്സിലേക്ക് വരാൻ ഇടയായ സാഹചര്യം കൃത്യമായി തന്നെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയും കാലം ഇല്ലാതിരുന്ന ഇത്തരം പ്രവണത എങ്ങനെയാണ് നമ്മുടെ സ്ഥാപനങ്ങളിലുണ്ടായത് എന്ന് ഗൗരവത്തോടെ പഠിക്കേണ്ട വിഷയമാണ്. ക്രൈസ്തവ വിശ്വാസത്തെയും സന്യാസത്തെയും അപമാനിക്കുവാനും അവഹേളിക്കുവാനും ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ തന്നെ കാട്ടിക്കൂട്ടുന്ന ഇത്തരം ആഭാസ പ്രവർത്തികൾക്ക് പിന്നിൽ ആസൂത്രിതമായ ശ്രമങ്ങളുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ക്രൈസ്തവ വിശ്വാസത്തെയും സന്യാസത്തെയും പൗരോഹിത്യത്തെയുമൊക്കെ അധിക്ഷേപിക്കുന്ന ഇത്തരം പ്രവർത്തികൾ ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ നിന്നും എന്തു വില കൊടുത്തും അകറ്റി നിർത്തപ്പെടേണ്ടതാണ്. ഇത്തരം വിഷയങ്ങൾ കെ സി ബി സി ജാഗ്രതാ കമ്മീഷൻ ഉൾപ്പെടെയുള്ള സഭയുടെ ഔദ്യോഗിക സംവിധാനങ്ങൾ വളരെ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നതെന്ന് സഭാവൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്.